ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തുലാമാസമല്ലേ, തുലാമാസത്തെക്കുറിച്ച് ചർച്ച അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ നല്ലൊരു നൂലപ്പായ അങ്ങനെ ഉണ്ടാകും, നല്ല അടിപൊളിയായിരിക്കും. എങ്ങനെ നല്ലൊരു നൂലപ്പം ഉണ്ടാക്കാമെന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചർച്ച ഇടിമിന്നലിന് വേണ്ട മുൻകരുതലുകൾ എന്തൊക്കെ നമ്മൾ ചെയ്യണം, വീട്ടിലെ കുട്ടികളെ സ്കൂളിൽ വിടുമ്പോൾ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതൊക്കെയാണ് ഇന്നിവിടെ ചർച്ച ചെയ്യണത്. ചർച്ചയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം തന്നെ രാവിലെ നമ്മൾ നൂലപ്പം എങ്ങനെ തയ്യാറാക്കാം, ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന്, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ നിൽക്കരുത്. ഇതുപോലെ ആദ്യം തന്നെ ചുടുവെള്ളം റെഡിയാക്കണം. ആവിക്കിട്ടാ വേകണ ഒരു സാധനമാണ് നൂലപ്പം. നല്ല ഹെൽത്തി റെസിപ്പിയാണ്. ഉണ്ടാക്കണ റെസിപ്പിയും കൂടി പറഞ്ഞ് എന്നിട്ട് ഞാൻ എന്താക്കും, ഓഡിയോ അങ്ങോട്ട് മാറ്റി കൊടുക്കും. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പിൻ്റെ കറക്റ്റ് പരുവം നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഉപ്പിട്ട് കാണ്ട് വെള്ളം അങ്ങോട്ട് ചൂടാക്കുക. ചെറു ചൂട് എന്ന് പറഞ്ഞാൽ കുമിള. വെള്ളത്തിൽ എപ്പോഴാണ് കുമിള വരിക? വെള്ളം ചെറു ചൂടായി വരുമ്പോഴാണ് കുമിള വരിക. ആ കുമിള വന്നു കഴിഞ്ഞാൽ നമ്മുടെ വെള്ളം ഓഫാക്കി എടുക്കണം. വെള്ളം തിളച്ചാൽ എന്താകും? വെള്ളം തിളച്ചാൽ നമ്മളെ നൂലപ്പം ടൈറ്റായി പോകും. നൂലപ്പം നമുക്ക് പീക്കിയാൽ കിട്ടൂല. അത്രയും ശ്രദ്ധിക്കാനുള്ളൂ. ഇതുപോലെയാണ് ആ കുമിള. ചെറിയ ചെറിയ കുഞ്ഞു ബബിൾസ് വരുന്ന കണ്ട നിങ്ങൾ, ബബിൾസോ എന്താണെന്നറിയില്ല, കുമിള അതുതന്നെയാണ് പറയേണ്ടത്. ഞാനിപ്പോൾ ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല മയത്തിൽ അങ്ങോട്ട് കുഴഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ സുമാറളവിൽ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണ്ട് സുമാറളവിലൊക്കെ വെള്ളം എടുക്കാൻ അറിയുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ചർച്ച മാറ്റുന്നു. ഇന്നത്തെ ചർച്ച ഇടിമിന്നലാണ്. ഇപ്പൊ ഏതാ മാസം എന്ന് എല്ലാവർക്കും കറക്റ്റായിട്ട് കറക്റ്റായിട്ട് അറിയാൻ സാധിക്കും. കാരണം തുലാമാസത്തിലാണല്ലോ ഈ പൊട്ടലും ചീറ്റലും മിന്നലൊക്കെ ഉള്ളത്. അതുകൊണ്ട് എല്ലാവർക്കും അറിയും ഇതേതാ മാസം, തുലാം. തുലാം പത്ത് കഴിഞ്ഞാൽ പിലാപ്പത്തിലും കടക്കാന്നാണ് പണ്ടുള്ള ആളുകൾ പറഞ്ഞത്. എന്നാൽ തുലാം നാലാണെന്ന് എന്നാണ് എൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ഓർമ്മ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇനി അങ്ങോട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്നാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞതെന്തായാലും കഴിഞ്ഞു പോയി. കഴിഞ്ഞതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ട് യാതൊരു ഫലവും നമുക്കില്ല. നമുക്കിനി വരാനുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. നമ്മൾ രാവിലെ തന്നെ നമ്മളെ ജോലികളൊക്കെ നേരത്തെ കഴിക്കുക. കാരണം എന്താണ്, നമ്മൾ ഇടിമിന്നലും പൊട്ടലും ചീറ്റലൊക്കെ വരാനുള്ള സാധ്യത മിക്കവാറും ഉച്ച സമയത്താണ്. സമയത്താണ് തുണി തുണി അലക്കലും കുളിക്കലും നനയും പാത്രം കഴുകലും ഒക്കെ എല്ലാം ചോറുണ്ടാക്കലും കൂട്ടാണ്ടാക്കലും അങ്ങനെ എല്ലാ റെസിപ്പികളും എല്ലാതും നമ്മൾ രാവിലെ തന്നെ ഉണ്ടാക്കുക. വൈകുന്നേരത്തേക്ക് നമ്മളൊന്നും പ്രതീക്ഷിക്കരുത് എന്നാണ് പറഞ്ഞു വരാനുള്ളത്. കാരണം വൈകുന്നേരം ചില സമയത്ത് കറണ്ടില്ല ഉണ്ടാകാൻ സാധ്യതയില്ല. പൊട്ടലും മിന്നലും ചീറ്റലൊക്കെ ആയിട്ട് നമുക്ക് അടുക്കളയിലേക്ക് പോകാൻ പേടി. അങ്ങനെ പലതരം പേടികളുള്ള സമയമാണ് തുലാമാസം. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും കുറച്ച് മുന്നേ മുൻകരുതലുകൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താക്കുക, നമ്മളെ തുണി അലക്കലും പാത്രം കഴുകലൊക്കെ നേരത്തെ നേരത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താക്കുക, മോട്ടർ അങ്ങോട്ട് ഓണാക്കിയിടുക. മോട്ടർ ഓണാക്കണ എന്തിനാണ്? ഒരു പന്ത്രണ്ടര ഒരു മണിൻ്റെ ഉള്ളിലും നമ്മൾ മോട്ടർ ഓണാക്കുക. കാരണം എന്താണ്, നമ്മൾ വിചാരിക്കും നമ്മൾ രാവിലെ മോട്ടർ ഇട്ടാണല്ലോ, നമ്മൾ ടാങ്കിൽ പകുതി വെള്ളം ഉണ്ടല്ലോ, ഇനി പകുതിയല്ലേ, നമ്മളിപ്പോഴൊന്നും ഇനി മോട്ടർ ഇടണ്ടല്ലോ, കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചാൽ നമ്മൾ ഓർക്കണ സമയം കൊണ്ട് കറണ്ട് പോയിട്ടുണ്ടാവും. പിന്നെ എന്താകും, പിന്നെ ഇടാൻ പറ്റാത്തൊരു സാഹചര്യമാവും. ഇടി മിന്നൽ പൊട്ടൽ ചീറ്റൽ, പിന്നെ പോയ കറണ്ട് ഇങ്ങോട്ട് തിരിച്ച് വരത്തില്ല. അതുകൊണ്ട് മൊബൈലിൽ ചാർജ് ആക്കുക. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, എമർജൻസി ചാർജ് ഇടുക.
അങ്ങനത്തെ ലൈറ്റ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് മെഴുകുതിരി വീട്ടിലില്ല ഇല്ലാന്നുണ്ടെങ്കിൽ കൊണ്ടുവന്ന് വെക്കുക. അങ്ങനെ പലതരം പ്രശ്നങ്ങൾ, മൊബൈൽ കട്ട ഉണ്ടാവില്ലേ, നമ്മൾ ചാർജ് ചെയ്യുന്ന കട്ട, അതൊക്കെ ചാർജ് ആക്കിയാണ് നമ്മൾ റെഡിയാക്കി വെക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. എന്തിനധികം പറയുന്നു, ഇലക്ട്രിക്കിൻ്റെ വാഹനങ്ങൾ വരെ ഇലക്ട്ര ഇലക്ട്രിക്കിൻ്റെ വാഹനങ്ങൾ വരെ നമ്മൾ ചാർജാക്കി റെഡിയാക്കി വെക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. ഫുൾ എനർജി, നമ്മൾ ഫുൾ പവറിൽ നിൽക്കുക, അത്രയേ എനിക്ക് പറയാനുള്ളൂ. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നൂലപ്പം ഇതുപോലെ ഉരുള ഉരുളകളാക്കിയാണ്. എന്തിനാണ് ഞാൻ ഈ മാവ് ഇതിലേക്ക് കുത്തി നിറക്കണമെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഉരുളകളാക്കി വെച്ചാൽ ഇതിൽ കുറേ കൊള്ളും എൻ്റെ ഒരു വിശ്വാസമാണ്. വിശ്വാസം അതല്ലേ എല്ലാം എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ഇന്ന് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്നല്ല നമ്മളെ ചർച്ച. നമ്മുടെ ചർച്ച പൊട്ടലും ചീറ്റലും ഇടിമിന്നലും, ഇതിനെന്തൊക്കെ നമ്മൾ മുൻകരുതലുകൾ കരുതേണ്ടത്. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ പറഞ്ഞു. ഇനിയും കൂടുതൽ അറിയണോ നിങ്ങൾക്ക് എങ്കിൽ ഇനിയും ഞാൻ പറയാൻ തയ്യാറാണെന്നാണ് പറയണത്. ഏതായാലും നമ്മുടെ ചിന്ത മുഴുവനും ഈ സമയത്തൊക്കെ സ്കൂളിലേക്കാണ്. അല്ലെങ്കിൽ എന്തിനാ ഈ തുലാമാസത്തിലൊക്കെ സ്കൂൾ വെക്കണമെന്നാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. ഈ തുലാം പത്ത് വരെയല്ലേ ഉള്ളൂ സ്കൂള് നമ്മൾ അടക്കണം എന്നാണ് ഞാൻ താല്പര്യപ്പെടുന്ന പെടുന്നത്. അതുകൊണ്ട് അതിനോട് യോജിക്കണവരുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യാം. ഗവൺമെൻറ്റിലേക്ക് എത്തിക്കൂ പ്രിയപ്പെട്ടവരെ. ഗവൺമെൻറ് ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ആരാണ്? ജനങ്ങൾ. ജനങ്ങളിലേക്ക് എത്തിച്ച്, വിദ്യാഭ്യാസ ബോർഡിലേക്ക് എത്തിച്ച് ഇതിനൊരു പരിഹാരം കാണണമെന്ന് എനിക്ക് അതിയായ താല്പര്യമുണ്ട്. കുറേ ദിവസം വീട്ടിലിരിക്കുമ്പോൾ, കുട്ടികൾ വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ പറയും സ്കൂൾ ഉണ്ടായാൽ മതിയേനെ. അങ്ങനെയൊന്നും പറയരുത്. കാരണം ഇത് തുലാമാസാണ്. പൊട്ടലും ചീറ്റലും ഇടി മിന്നൽ. സ്കൂളിൻ്റെ ഗ്രൗണ്ടിലെങ്ങാനും കുട്ടികൾ പോയിട്ട് അവിടെ വന്നിട്ട് മിന്നലൊക്കെ ഏറ്റാൽ എന്താ നമ്മൾ സംഭവിക്കുക? എനിക്കറിയില്ല, എനിക്കാകെ പേടിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് കുട്ടികൾക്ക് നമ്മൾ കുറച്ച് അറിവുകൾ പങ്കുവെക്കേണ്ടതായിട്ടുണ്ട്. ബുക്കിലെ കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ പോരാ, കുറച്ച് ഇങ്ങനെ അല്ലറ ചില്ലറ അറിവുകളും നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ പോരായ്മ കൊണ്ട്, നമ്മുടെ പറയൽ കമ്മിയായതുകൊണ്ട് കുട്ടികൾക്കൊരു അപകടം വരരുത് ആഗ്രഹിക്കുന്ന ഒരു രക്ഷിതാവാണ് ഞാൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ കുട്ടികൾക്ക് ഓരോ കാര്യങ്ങളും നമ്മൾ ഓരോ അറിവുകളും നമ്മൾ കുട്ടികളുമായി ഷെയർ ചെയ്യണമെന്ന് അറിയിക്കണേ. കുട്ടികളോട് പറയാ, തുറസായ സ്ഥല സ്ഥലങ്ങളിലേക്ക് പോകാതിരിക്കുക. നമ്മൾ ഇടിയൊക്കെ പൊട്ടുന്ന സമയത്ത് ഗ്രൗണ്ടിലേക്ക് കുട്ടികൾ കളിക്കുമല്ലോ, കുട്ടികളല്ലേ, ചെറിയ കുട്ടികളല്ലേ, അവർക്ക് എന്തോന്ന് ഇടി പൊട്ടല് ചീറ്റല്, കുറേ കുട്ടികൾ കൂടുമ്പോൾ അതൊക്കെ ഒരു രസമായി മാറും. അപ്പം നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കുക, ഈ എല്ലാ കുട്ടികളെയും നിനക്ക് പറ്റുന്ന എല്ലാ കുട്ടികളെയും നീ കൊണ്ടുകണ്ട് എന്താക്കണം, ക്ലാസ് റൂമിൽ അടങ്ങി ഒതുങ്ങിയിരിക്കണം. ഇടി പൊട്ടുന്ന സമയത്ത് തുറസായ സ്ഥലങ്ങളിലേക്ക് പോകാതിരിക്കുക, ജനൽമേ പിടിക്കാതിരിക്കുക, അങ്ങനെ ഇരുമ്പ് സംബന്ധമായ ലോഹങ്ങൾ മേത്തൊന്നും പിടിക്കാതിരിക്കുക, അങ്ങനെ അടു എന്താ പറയുക, അങ്ങനെ കുറച്ച് അറിവുകൾ നമുക്ക് അവർ അവരോട് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ അവരോട് പറയാം. പിന്നെ വെള്ളത്തിൽ കളിക്കാതിരിക്കുക, കുട്ടികളല്ലേ, മഴയത്ത് കളിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അതൊക്കെ നമ്മൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കുക. വെള്ളത്തിൽ കളിക്കുക കളിക്കരുത്, മരച്ചുവട്ടിൽ നിൽക്കരുത്, അങ്ങനെയൊക്കെ ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇടിമിന്നൽ എന്താന്ന് പോലും അവർക്കറിയില്ല, കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, നിഷ്കളങ്കരാണവർ. അവരെ നമ്മൾ ശ്രദ്ധിക്കണോടത്തോളം നമ്മൾ എന്താക്കുക, നമ്മൾ കൂടുതൽ കൂടുതൽ അറിവുകൾ അവ അവരിലേക്ക് ഷെയർ ചെയ്യുമ്പോഴാണ് അറിയാം. ഇനിയിപ്പോൾ കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വീട്ടിലെത്തി, സുരക്ഷിതമായി വീടുകളിലെത്തി, എന്നിട്ടോ അവരെന്താ ഇവിടെ ചെയ്യുന്നത് നമ്മൾ കറക്റ്റായിട്ട് നോക്കണം. വൈകുന്നേരം സ്കൂളിട്ട് വരുന്ന സമയത്ത് പൊട്ടലും മിന്നലും ചീറ്റലും വീട്ടിലെത്തി കഴിഞ്ഞാൽ ഇടി മിന്നലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോട് ആ സമയത്ത് കുളിക്കാൻ പറയരുത്. വെള്ളത്തിൽ വെള്ളത്തിലൂടെ പെട്ടെന്ന് ഇടിമിന്നലേൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അത് ചെയ്യരുത് ചെയ്യരുത്. പിന്നെ നമ്മൾ എന്താക്കണം, കറണ്ടിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഞ നമ്മൾ അതുവരേക്കും നമ്മൾ നിർത്തി വെക്കുക, എല്ലാം അതും ഓഫാക്കുക. കഴിയുമെങ്കിൽ മെയിൻ സ്വിച്ച് ഓഫാക്കിയിടുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതൊക്കെ ഓഫാക്കിയിട്ടിട്ട് നമ്മൾ റൂമൊക്കെ നമ്മൾ ഇരുട്ട് മൂടിയാണ്ട് അടഞ്ഞ പ്രദേ എന്താ പറയുക റൂമുകൾ ജനലൊക്കെ അടച്ചിട്ടിട്ട് ഫുൾ ഇരുട്ടാക്കി വെക്കുക, വെളിച്ചം തട്ടാത്ത രൂപത്തിൽ. അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടെ സുരക്ഷ ആകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇരുട്ട് തുറസായ സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് അധികമായിട്ട് ഇടിമിന്നലേൽക്കാനുള്ള സാധ്യത കൂടുതലുള്ളത്. അതുകൊണ്ടാണ് ഞാനിവിടെ ഇത്രയും പറഞ്ഞത്. വിശ്വാസം അതല്ലേ എല്ലാം, അതാണ് എനിക്കിന്ന് പറയാനുള്ളത്. അതുകൊണ്ട് വിശ്വാസമാണ് നമ്മുടെ രക്ഷിക്കുക. അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ നമ്മൾ ചെല്ലാൻ പറ്റുന്ന ദിക്റുകളും കാര്യങ്ങളൊക്കെ ചെല്ലാൻ, നമ്മുടെ വിശ്വാസത്തിനനുസരിച്ച് ഓരോന്ന് ചെല്ലാൻ. നിങ്ങൾ നിങ്ങളുടെ മതം വിശ്വസിക്കുന്നു, ഞങ്ങൾ ഞങ്ങളുടെ മതത്തിലുള്ള ഓരോ കാര്യങ്ങൾ ചെല്ലുന്നു. അങ്ങനെ വിശ്വാസം നമ്മളെ രക്ഷിക്കുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുക. അത് കരുതിയിട്ട് വിശ്വാസം എന്നെ രക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നട റോട്ടിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഗ്രൗണ്ടിലൊക്കെ പോയി നിൽക്കാൻ പറ്റുമോ ഈ ഇടിമിന്നലുള്ള സമയത്ത്? അതൊന്നും പറ്റൂല. സ്വന്തം നമ്മൾ കുറേ നമ്മളായിട്ട് രക്ഷിക്കേണ്ടി വരും. താൻ പാതി ദൈവം പാതി എന്നല്ലേ പറയാറുള്ളത്. അപ്പം രണ്ടിൻ്റെ ഭാഗത്ത് നിന്നൊരു സപ്പോർട്ട് കിട്ടുമ്പോഴാണ് നമ്മുടെ പഠിച്ചാനായാലും നമ്മളെ രക്ഷപ്പെടുത്തുള്ളൂ എന്നുള്ളൊരു തോന്നലും കൂടി അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടുള്ളൂ എന്നാണ് പറയാറുള്ളത്. പിന്നെ ഞാൻ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വീടുകളിലേക്ക് വിളിച്ചു നോക്കുക, നിങ്ങൾ സുരക്ഷിതരാണോ, നിങ്ങൾ എന്തൊക്കെയാണ് മുൻകരുതലുകൾ ചെയ്തു കൊടു ചെയ്തു വെച്ചിട്ടുള്ളത്, നിങ്ങൾ മോട്ടോർ ഓൺ ആക്കിയിട്ടുണ്ടോ, നിങ്ങൾ പന്ത്രണ്ട് മണിക്ക് മുമ്പായിട്ട് മോട്ടോർ ഓൺ ആക്കിയിട്ടുണ്ടോ, നിങ്ങൾ മൊബൈൽ ഫോൺ ഫുൾ ചാർജാക്കി വെച്ചിട്ടുണ്ടോ, നിങ്ങൾ ചാർജറിൻ്റെ കട്ടൊക്കെ ചാർജാക്കി വെച്ചിട്ടുണ്ടോ, അതുപോലെ എമർജൻസി ചാർജാക്കി വെച്ചിട്ടുണ്ടോ, മെഴുകുതിരി നിങ്ങളുടെ കയ്യിലുണ്ടോ? കറണ്ടാണ് പോയാൽ എല്ലാം കഴിഞ്ഞില്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇടി മിന്നൽ പൊട്ടൽ ചീറ്റലൊക്കെ കാരണം നമ്മുടെ രാത്രി കാലങ്ങളിൽ കറണ്ട് ഇല്ലാതായ അപ്പം നമ്മൾ മേപ്പിട്ടൊക്കെ ഇരുന്ന് കണ്ട് കരഞ്ഞുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഫുൾ എനർജി നമ്മൾ അതിനു മുമ്പ് തന്നെ സംഭരിച്ച് വെക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊരു പുതിയ അറിവാണ് നിങ്ങൾ പങ്കുവെക്കുന്നതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ ഏത് നിമിഷത്തിലും നമ്മുടെ കുടുംബത്തെയും കൂട്ടത്തെയും നമ്മൾ ഓർത്തിരിക്കേണ്ടത് നമ്മൾ അത്യാവശ്യ ഘട്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഉമ്മമാർക്ക് എന്നും സ്ഥിരമായിട്ട് വിളിക്കുക. അതും കൂടി ഇതിൽ അറിവ് പങ്കുവെക്കുന്നതിലൂടെ ഞാൻ പറയുന്നു, ഉമ്മമാർക്ക് സ്ഥിരമായിട്ട് വിളിക്കുക. ഒരു ദിവസം വിളിക്കാൻ പോലും നമ്മൾ ഉമ്മമാർക്ക് വിളിക്കാതിരിക്കരുത്. എല്ലാ ദിവസവും നമ്മൾ വിളിക്കണമെന്ന് ഓർമ്മ, ഏത് തിരക്കിനിടയിലും ഒരു നിമിഷം നമ്മൾ ഒരു നേരം നമ്മൾ വിളിക്കാതിരിക്കരുത്. അവരും നമ്മളെപ്പോലെ മക്കളെയും പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്, അതും ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നമുക്ക് കുട്ടികളായി, നമുക്ക് നമ്മൾ ഉമ്മമാരായി, അതുകൊണ്ട് നമ്മുടെ ഉമ്മമാരെ നമ്മൾ മറക്കരുത്. നമ്മളെന്നും അവർക്ക് കുട്ടികളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ദിവസവും വിളിക്കാൻ, ഇനി പോകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ദിവസം വിളിക്കാന്നും കൂടി ഓർമ്മപ്പെടുത്തിയിട്ട് ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പാക്കാണ്. നമ്മൾ സുരക്ഷിതരാണോ, മറ്റുള്ളവരെ സുരക്ഷിതരാക്കാൻ നമുക്ക് പറ്റുമോ, അതൊക്കെ നമ്മൾ ചിന്തി
പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, മിഞ്ഞാന്നൊരു ന്യൂസിൽ കേട്ടിട്ടുണ്ടായിനി, ഇടുക്കിയിൽ മഴവെള്ളപ്പാച്ചിലിൽ വീടുകൾ പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട് വീട്ടിലോ ഉള്ളിലൊന്നുമില്ല, വീടിൻ്റെ എല്ലാം പൊളിഞ്ഞ് തരിപ്പണമായി പോയ സമയത്തും അവിടെ ഒരു പോസിറ്റീവ് എനർജി എനിക്ക് കാണാൻ സാധിച്ചു. അത് എന്താണെന്ന് ചോദിച്ചാൽ, അവരുടെ സ്വർണ്ണാഭരണങ്ങൾ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിനി, അത് മാത്രം അവർക്ക് തിരിച്ചു കിട്ടി. ആ സങ്കടത്തിനിടയിലും അവരുടെ ആ സന്തോഷം കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫീലായിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഞാൻ ന്യൂസിൽ കേട്ടതാണ്. അങ്ങനെ നമ്മളൊരു പോസിറ്റീവ്, നമ്മൾ എന്തോ നെഗറ്റീവോ ആയിക്കോട്ടെ, നമ്മൾ അവിടെ ഒരു പോസിറ്റീവിനെ കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ വിചാരിക്കുക നമുക്ക് ഇതെങ്കിലും നമുക്ക് തിരിച്ചു കിട്ടിയല്ലോ എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മൾ മുന്നോട്ട് പോകേണ്ട സാഹചര്യത്തിൽ മുന്നോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. നാളെ സ്കൂളിനൊക്കെ അവധിയാണ്. അപ്പോൾ കുട്ടികളെ സുരക്ഷിതരായി ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ വളരെ നന്നായിരിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നല്ലൊരു നൂലപ്പവും നല്ലൊരു നൂലപ്പവും തയ്യാറാക്കി തന്നു. നല്ല അടിപൊളി നൂലപ്പം ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്, നല്ല ഹെൽത്തി റെസിപ്പിയാണ്. ആവിയിലിട്ട് വേവുന്നതായതുകൊണ്ട് തന്നെ നല്ല സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.